പുതുപുത്തൻ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ അണിനിരത്തി ചൈന അതീവ രഹസ്യമായി സൂക്ഷിക്കുന്ന സൈനിക കേന്ദ്രം പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി സന്ദർശിച്ചു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭരണഘടനാ പ്രകാരമുള്ള തലവനായ Zardari aviation industry corporation of ചൈനയിൽ ഞായറാഴ്ചയാണ് സന്ദർശനം നടത്തിയത്. എ വി ഐ സി സന്ദർശിക്കുന്ന ആദ്യ വിദേശ രാഷ്ട്രത്തലവനാണ് ആസിഫ് അലി സർദാരി. പത്ത് ദിവസത്തെ സന്ദർശനത്തിനാണ് സർദാരി ചൈനയിലെത്തിയത്. സമുച്ചയം ചുറ്റി നടന്നു കണ്ട പാക് പ്രസിഡന്റിനോട് ചൈനീസ് അധികൃതർ അവിടുത്തെ ഏറ്റവും നൂതനമായ ആയുധങ്ങൾ, യുദ്ധവിമാനങ്ങൾ, അത്യാധുനിക സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ച് വിവരിച്ചെന്നും പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Pakistan People's Party chairman Bilawal Bhutto Zardari, പ്രഥമ വനിത ആസിഫ ഭൂട്ടോ സർദാരി എന്നിവരും ആസിഫ് അലി സർദാരിക്കൊപ്പമുണ്ടായിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, സൈനിക മേധാവി അസീം മുനീർ എന്നിവരുടെ ചൈനീസ് സന്ദർശനത്തിന് പിന്നാലെയാണ് ആസിഫ് അലി സർദാരിയും ചൈന സന്ദർശിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് പാകിസ്ഥാൻ ഉപയോഗിച്ച എൺപത്തിയൊന്ന് ശതമാനം യുദ്ധോപകരണങ്ങളും ചൈന നൽകിയതാണെന്ന് Stockholm International Peace Research Institute അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു.